നമുക്ക് ഈ ചീമച്ചക്ക കറി വെക്കുന്ന പോലെ നമുക്ക് ഈ ഇടിച്ചക്ക പൊട്ടിച്ചക്ക കറി വെച്ചാലോ, ഇറച്ചിക്കറി വെക്കുന്ന പോലെ ഇറച്ചിക്കറി വെക്കുന്നത് പോലെ നമുക്ക് ഈ ചക്ക കറി വെക്കാം. ഈ ചക്ക കൊണ്ട് തീയലുണ്ടാക്കാം, തോരനുണ്ടാക്കാം, അവിയലുണ്ടാക്കാം, എന്താ വേണേലും ഈ സാധനം കൊണ്ട് ചെയ്യാം. ഇതൊന്നും ഉപേക്ഷിച്ച് കളയല്ലേ, ഇതൊക്കെ വിലപ്പെട്ട സാധനം കേട്ടോ. ഇടിച്ചക്ക തോരൻ വെച്ചതിൻ്റെ ബാക്കി ഞാൻ വെച്ചിരുന്ന ഇതിപ്പോൾ അതുകൊണ്ട് ഞാൻ ഇറച്ചിക്കറി, ചക്ക ഇറച്ചി വെക്കാം, ഇറച്ചിക്കറി വെക്കുന്ന പോലെ വെക്കാൻ പോവാം. നമ്മൾ ചീമച്ചക്ക കറി വെക്കത്തില്ലേ അതുപോലെ. അപ്പം ഞാൻ അതിൻ്റെ ഒരു കഷ്ണം പുഴുങ്ങി ഈ കഷ്ണമാക്കി വെച്ച് ഇത് ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കണം. ഇറച്ചി മസാലയൊക്കെ ചേർത്താണ് വെക്കുന്നത്. അതിനാവശ്യമായിട്ട് തേങ്ങാക്കൊത്തുണ്ട്, സവോളയുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയുണ്ട്, ഒരു തക്കാളിക്കയുണ്ട്, കറിവേപ്പിലയുണ്ട്. അപ്പം ഞാൻ കടുക് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഈ സവോളയൊക്കെ അങ്ങോട്ടിട്ടൊന്ന് ചൂടാക്കി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. തേങ്ങാക്കൊത്തിട്ടു എല്ലാം ഒന്ന് മൊരിച്ചിട്ട് നമ്മൾ സാധാരണ ഇറച്ചി കറി വെക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണേ. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ ഇതെല്ലാവേ. എന്നിട്ട് നമ്മൾ വഴന്ന് കഴിയുമ്പോൾ അതിനകത്തോട്ട് മുളക് പൊടി, മസാല എല്ലാം, തേങ്ങ വറുത്തരച്ച് വെക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തേങ്ങ വറുത്തരച്ച് ഇറച്ചിക്കറി വെക്കുന്ന പോലെ വെക്കാം. ഇതിപ്പം ഞാൻ തേങ്ങ വറുത്തരയ്ക്കുന്നില്ല, തേങ്ങ കൊത്തി ഇടുക. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിക്ക, കറിവേപ്പില എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റട്ടെ. വഴറ്റി കഴിയുമ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക നമ്മളിതിലിട്ടൊന്ന് വഴറ്റിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് നമുക്ക് കറിയാകും. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ സവോളയും തക്കാളിക്കായും ഇഞ്ചിയും വെളുത്തുള്ളി തേങ്ങാക്കൊത്തെല്ലാം നല്ലപോലെ വഴന്നേ. വന്നു കഴിഞ്ഞപ്പോൾ ഈ ചക്ക കഷ്ണം കണ്ടോ, ചെറുതായിട്ട് നമ്മൾ ചീമച്ചക്ക കഷ്ണിക്കുന്നതെല്ലാം കഷ്ണിച്ച് അതും കൂടി ഇതിനകത്തിട്ടൊന്ന് വഴറ്റുക. ഒന്ന് വഴറ്റിയിട്ട് വെക്കുവാണെങ്കിൽ നല്ലതാണ്. വെള്ളം ഒഴിച്ച് അങ്ങനെ നമ്മൾ വേവിച്ചാൽ അതിനൊരു എന്തോ ഒരു കറയുടെയൊക്കെ ഇത് വരും. അപ്പോൾ ഇങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് നല്ലപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, ഗരം മസാല, മഞ്ഞൾ പൊടി, ഇത്തിരി മുളക് പൊടിയൊന്നും ചേർക്കണ്ട. നല്ല ഇറച്ചി ഒലത്തിയത് കൂട്ടുന്നത് പോലെ ഇരിക്കും. ഇപ്പോൾ മുളക് പൊടിയും കൂടി അതിനകത്ത് ചേർക്കുവാണേ. എല്ലാം കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് പെരണ്ട്. ചക്ക ഓൾറെഡി വെന്തതായതുകൊണ്ട് ഒത്തിരി വേവ് വേണ്ട, എന്നാലും ഇതിനകത്ത് കിടന്നെല്ലാം ഒന്ന് വേകട്ടെ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ എൻ്റെ ഇടിച്ചക്ക മസാലക്കറി ശരിയായി കണ്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ. എന്നാ കറിക്ക് വേണേലും കൂട്ടാം, ചപ്പാത്തിക്കും കൂട്ടാം, ചോറിനും കൂട്ടാം. ഞാനിപ്പോൾ എന്നത്തിനാ കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിശയിച്ചു പോകും. അയ്യോടാ, പാലപ്പം പാലപ്പവും ചക്കക്കറിയും, മസാല ചക്ക മസാലക്കറി, എങ്ങനെ വേണേലും പേരിടാം. മസാലക്കറി എന്നിടാം, ഇറച്ചിക്കൂട്ട് കറി എന്നിടാം. എന്തായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ.
അതെ, ഇറച്ചിക്കറിയുടെ അതേ സ്വാദ്.
അതേ സ്വാദ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.